സുരേഷ് ഗോപിയുടെ ഓണസമ്മാനം കണ്ട് സഖാക്കന്മാർ ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ്. തൃശൂരിൽ പുലികളി സംഘങ്ങൾക്ക് സുരേഷ് ഗോപി നേടിക്കൊടുത്തത് എന്തൊക്കെയാണെന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ച. മാത്രവുമല്ല, സുരേഷ് ഗോപിയുടെ ഇടപെടൽ മൂലം ഒരു യുവതിയുടെ ജീവൻ കൂടി വിദേശത്തു നിന്നും നാട്ടിലെത്തി രക്ഷപ്പെട്ടിരിക്കുന്നു. മാത്രവുമല്ല, അയ്യപ്പ സംഗമത്തിൽ കൃത്യമായ മറുപടി നൽകിക്കൊണ്ട് സഖാക്കന്മാർക്ക് ചോദ്യങ്ങൾ തീർത്തിരിക്കുകയാണ് സുരേഷ് ഗോപി. ഇതിനിടയിൽ പ്രധാനമന്ത്രി അടിയന്തരമായി സുരേഷ് ഗോപിയെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിട്ടുമുണ്ട്. സംസ്ഥാന സർക്കാരിനും സിപിഎമ്മിനും മുഖ്യമന്ത്രി Pinarayi വിജയനും ദേവസ്വം ബോർഡിനും അതിശക്തമായി തന്നെ മറുപടി കൊടുത്തിരിക്കുകയാണ് സുരേഷ് ഗോപി. അയ്യപ്പ സംഗമത്തിൽ ഒരു കാരണവശാലും പങ്കെടുക്കില്ല, വിവാദങ്ങളിലൊന്നും താനില്ലെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിനിടയിൽ ഉടൻ എത്തണമെന്ന പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം ഡൽഹിയിലേക്ക് തിരിച്ച് സുരേഷ് ഗോപി ക്ഷമാപണം അവിടം കൊണ്ടും തീർന്നില്ല. തൃശൂരിലെ പുലികളി സംഘങ്ങൾക്ക് സുരേഷ് ഗോപിയുടെ ഓണസമ്മാനമായി 3 ലക്ഷം രൂപ. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ തിങ്കളാഴ്ചത്തെ പരിപാടികൾ റദ്ദാക്കി. അടിയന്തരമായി ഡൽഹിക്ക് പോകേണ്ടതിനാൽ തൃശൂരിൽ തിങ്കളാഴ്ച നിശ്ചയിച്ചിരുന്ന പരിപാടികളിൽ പങ്കെടുക്കാൻ സാധിക്കില്ലെന്ന് സുരേഷ് ഗോപി അറിയിച്ചു. തൃശൂരിൽ നടക്കുന്ന ഓണാഘോഷത്തിലും പുലികളി മഹോത്സവത്തിലും തന്റെ സാന്നിധ്യം പ്രതീക്ഷിച്ചിരുന്ന എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നതായി സുരേഷ് ഗോപി ഫേസ്ബുക്കിൽ കുറിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഞായറാഴ്ച വൈകിട്ട് 4 മണി മുതൽ നിശ്ചയിച്ചിരുന്ന എല്ലാ പരിപാടികളും റദ്ദാക്കി എത്രയും വേഗം ഡൽഹിയിലേക്ക് പോകേണ്ടി വന്നിരിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു. തൃശൂർ ജില്ലയിൽ നാലാം ഓണത്തിന് നഗരത്തിലിറങ്ങുന്ന പുലികൾക്ക് സുരേഷ് ഗോപിയുടെ ഓണസമ്മാനമായി 3 ലക്ഷം രൂപ. 8 സംഘങ്ങൾക്കായി 24 ലക്ഷം രൂപ അനുവദിച്ചു. കേന്ദ്ര ഫണ്ടിന് കീഴിൽ തുക അനുവദിച്ച വിവരം സുരേഷ് ഗോപിയുടെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തു. തഞ്ചാവൂരിലെ സൗത്ത് സോൺ കൾച്ചറൽ സെന്ററിൽ അനുവദിക്കുന്ന 1 ലക്ഷം രൂപയ്ക്ക് പുറമെയാണിത്. പ്രശസ്തമായ തൃശൂർ പുലികളി സംഘങ്ങൾക്ക് എന്റെ ഓണസമ്മാനം ചരിത്രത്തിൽ ആദ്യമായി കേന്ദ്ര ടൂറിസം മന്ത്രാലയം പ്രശസ്തമായ തൃശൂർ പുലികളി സംഘങ്ങൾക്ക് 3 ലക്ഷം സ്കീമിന്റെ അടിയിൽ അനുവദിക്കുമെന്ന് അറിയുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ടെന്നും ഇത് സാധ്യമാക്കുന്നതിൽ എല്ലാവിധ സഹായവും നൽകിയ കേന്ദ്ര ടൂറിസം സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ജിക്ക് ഹൃദയം നിറഞ്ഞ നന്ദിയെന്നും സുരേഷ് ഗോപി കുറിച്ചു. കൂടാതെ സൗത്ത് സോൺ കൾച്ചറൽ സെന്റർ പുലികളി സംഘങ്ങൾക്ക് 1 ലക്ഷം രൂപ വീതം സംഭാവന ചെയ്യുമെന്നും സുരേഷ് ഗോപി അറിയിച്ചു. അവിടം കൊണ്ടും തീർന്നില്ല. സുരേഷ് ഗോപിയുടെ ഇടപെടൽ ബഹ്റൈനിൽ പീഡനം അനുഭവിച്ച മലയാളി യുവതി നാട്ടിലേക്ക് മടങ്ങി. ബഹ്റൈനിൽ പീഡനം അനുഭവിച്ച യുവതി നാട്ടിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടലിനെ തുടർന്നാണ് നടപടി. കേരളത്തിൽ നിന്നും ബഹ്റൈനിലേക്ക് വീട്ടുജോലിക്കായി എത്തിയ മലയാളി യുവതിക്കാണ് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. സുരേഷ് ഗോപിയുടെ ദ്രുതഗതിയിലുള്ള ഇടപെടലും മനാമയിലെ ഇന്ത്യൻ എംബസിയുടെ ഏകോപിത നടപടികളും യുവതിയെ സുരക്ഷിതമായി നാട്ടിലേക്ക് മടക്കി കൊണ്ടുവരാൻ സഹായിച്ചു. എറണാകുളം സ്വദേശിയായ പ്രഭ എന്ന യുവതിയുടെ ദുരന്തകഥ വിദേശത്ത് ജോലി തേടി പോകുന്നവർക്ക് ഒരു മുന്നറിയിപ്പും നയതന്ത്ര ഇടപെടലിന്റെ ശക്തിയെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രതീക്ഷാ കിരണവുമാണ്. ജൂണിലാണ് പ്രഭ വീട്ടുജോലിക്കായി പോയത്. മെച്ചപ്പെട്ട ജീവിതത്തിന്റെ സ്വപ്നങ്ങളുമായാണ് യാത്ര തിരിച്ചത്. എന്നാൽ അവിടെ എത്തിയ ശേഷം അവർ കടുത്ത മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾക്ക് ഇരയാവുകയായിരുന്നു. ഭക്ഷണം പോലും ലഭിക്കാതെ ശരീരഭാരം 20 കിലോ വരെ കുറഞ്ഞ അവസ്ഥയിലായിരുന്നു അവർ. തന്റെ ദുരവസ്ഥയെക്കുറിച്ച് വിവരങ്ങൾ പുറത്തെത്തിച്ച പ്രഭയുടെ ശബ്ദം ഒടുവിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിലെത്തിയതോടെ രക്ഷാപ്രവർത്തനത്തിന്റെ ആദ്യ ചുവടുവെപ്പ് ആരംഭിച്ചു. സുരേഷ് ഗോപി ഒരു മന്ത്രി എന്ന നിലയിൽ മാത്രമല്ല, മനുഷ്യത്വത്തിന്റെ പ്രതിനിധിയായാണ് ഈ സംഭവത്തിൽ ഇടപെട്ടത്. അദ്ദേഹം ഉടൻ തന്നെ മനാമയിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ട് പ്രഭയുടെ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു. ബഹ്റൈൻ അധികൃതരുമായി അടുത്ത സഹകരണത്തോടെ പ്രവർത്തിച്ച എംബസി ഉദ്യോഗസ്ഥർ പ്രഭയെ വേഗത്തിൽ കണ്ടെത്തുകയും അവർക്ക് ആവശ്യമായ മാനസികവും ശാരീരികവുമായ പിന്തുണയും നൽകി. ഇതിനായി സാമൂഹ്യ പ്രവർത്തകരായ സന്തോഷ്, സുരേഷ്, അമൽ തുടങ്ങിയവർ ഇന്ത്യൻ എംബസിയുമായി ചേർന്ന് പ്രവർത്തിച്ചു. ഈ രക്ഷാപ്രവർത്തനത്തിന് വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് സാമൂഹ്യ പ്രവർത്തകർ നന്ദി അറിയിച്ചു. ഇന്ത്യൻ എംബസിയുടെ അചഞ്ചലമായ പിന്തുണയും ബഹ്റൈൻ അധികൃതരുടെ സഹകരണവും സുരേഷ് ഗോപിയുടെ സമയബന്ധിതമായ ഇടപെടലും പ്രഭയുടെ ജീവിതം തിരികെ നൽകി. വിദേശത്ത് ജോലി തേടുന്നവർ ഔദ്യോഗിക മാർഗങ്ങളിലൂടെ മാത്രം യാത്ര ചെയ്യണമെന്നും ഇന്ത്യൻ എംബസി അല്ലെങ്കിൽ നോർക്ക പോലുള്ള സ്ഥാപനങ്ങളെ ആശ്രയിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. മാത്രവുമല്ല, ആഗോള അയ്യപ്പ സംഗമത്തിൽ ഒരു കാരണവശാലും പങ്കെടുക്കില്ലെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലേക്കൊന്നും താനില്ല. അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിച്ചു എന്ന ചോദ്യത്തിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നോട് പറയണമായിരുന്നു എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. ഇത്രയും കാലം എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല, അദ്ദേഹത്തോടെല്ലാം പറഞ്ഞിട്ടുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യത്തിന് താനൊരു മന്ത്രിയാണെന്നായിരുന്നു കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മറുപടി പറഞ്ഞത്. സംഗമത്തിന് അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant ക്ഷണിച്ചിരുന്നെന്നും ഇതേക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് സുരേഷ് ഗോപി പ്രതികരിച്ചു. ഈ മാസം 20-ന് പമ്പയിലാണ് ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പ്രോഗ്രാം കമ്മിറ്റി കൺവീനറായി ടൂറിസം വകുപ്പ് അഡീഷണൽ ഡയറക്ടർ ശ്രീധന്യ സുരേഷിനെ നിയമിച്ചിരുന്നു. സ്റ്റിയറിംഗ് കമ്മിറ്റിയിലും ഇവർ അംഗമായിരിക്കും. സംഗമത്തിന്റെ ഏകോപന ചുമതല ശബരിമല ADM doctor Arun S നായർക്ക് നൽകി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അധ്യക്ഷനായും ശബരിമല ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ കൺവീനറായി ഫുഡ് കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്.